കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ട്രിപ്പാണ്. ഇതെന്തായാലും പൊളിക്കണം.
എടി ഒന്ന് വേഗം വാ.
ആ, ഇതാ വരുന്നു ഏട്ടാ, ഇതാ എത്തി.
ആ മോനെ, ഞാൻ റെഡിയായി. ഈ ബാഗും കാറിൽ കൊണ്ട് വെച്ചോ.
അല്ല അമ്മ ഇതെങ്ങോട്ടാണ്?
ആ, ഞാനും വരുന്നുണ്ട് നിങ്ങളൊപ്പം ഹണിമൂണിന്.
അതല്ലമ്മ, അമ്മ.
അതെന്താണ് ഞാനും കൂടി ഹണിമൂണിന് വന്നാല് ഹണിമൂൺ ഹണിമൂൺ ആവൂലേ? ആ തെക്കേടത്തെ കൗസല്യ മോന്റെ ഒപ്പം മരുമോളുടെ ഒപ്പം ഹണിമൂണിന് പോയല്ലോ, അപ്പൊ പിന്നെ എനിക്ക് പോകാൻ പറ്റൂലേ? ഓ, ഇപ്പോഴാണെങ്കിൽ വല്ലാത്ത സമയമാണ്, പേടിപ്പിക്കുന്ന സമയമാണ്. കുറുവ സംഘം ഇറങ്ങിയിട്ടുണ്ടെന്നല്ലേ പറയണത്. അയ്യോ, എനിക്ക് പേടിയാണ്, ഞാനിവിടെ ഒറ്റയ്ക്ക് കിടക്കൂല. കുറുവ സംഘം എന്നെ കൊന്നിട്ടിട്ട് പോയാലോ? അയ്യോ, എനിക്ക് പേടിയാണ്, ഞാൻ അവിടെ കിടക്കൂല. നിങ്ങൾ എവിടെ പോണോ അവിടെ ഞാനുണ്ട്.
അയ്യോ, സ്പ്രേ അടിച്ചില്ല. അടിക്കാം. ഉം. മണക്കട്ടെ. ആഹാ, ആ നല്ല മണം.
അമ്മ അതൊന്നും ശരിയാവൂല. ഈ അമ്മയ്ക്ക് പറഞ്ഞാ മനസ്സിലാവൂലല്ലോ.
നിനക്ക് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. കുറുവ സംഘം വന്ന് എന്നെ കൊന്നിട്ട് പോട്ടെ.
അമ്മ അതല്ല പറയുന്ന മനസ്സിലാക്ക്.
അല്ല, അമ്മ ഇതെങ്ങോട്ടാണ്?
ഞാൻ നിങ്ങളുടെ ഒപ്പം ഹണിമൂണിന് വരാൻ വേണ്ടി ഇറങ്ങിയതാ, അതുകൊണ്ട് റെഡിയായി വന്നതാ. ഇവൻ എന്നെ കൊണ്ടുപോകില്ലെന്ന്. ഓ, എന്നെ കൊണ്ടുപോകാൻ എന്റെ കെട്ടിയവനില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ എന്നെയും കൊണ്ടുപോയേനായിരുന്നു. ഈ വയസ്സിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുണ്ടാവും.
അല്ല, ഈ ഭാര്യയും ഭർത്താവും കൂടിയാണ് ഹണിമൂണിന് പോകുന്നത്. അതാ ഏട്ടൻ പറഞ്ഞത്.
ഓ, അതും പറഞ്ഞ് നീ കുഴി കിടക്കണ കെട്ടിയവനെ എടുത്തോണ്ട് വരാൻ പറ്റില്ലല്ലോ. മക്കളൊക്കെ ഇങ്ങനെ ആയാ എന്ത് ചെയ്യും? അയ്യോ. നീയും ഇവനും എന്തൊക്കെ പറഞ്ഞാലും ഞാനും ഉണ്ടാവും നിങ്ങളോടൊപ്പം. എനിക്കും കാണണം ഹണിമൂണ്. തൊഴിലുറപ്പ് സ്ഥലത്തൊക്കെ ഞാൻ മാത്രമേ ഹണിമൂൺ കാണാതിരുന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ട് ഹണിമൂൺ.
അമ്മ, ഹണിമൂൺ ഒരു സ്ഥലമല്ല.
ഓ, എനിക്കറിയാം. പോയി വണ്ടി എടുക്കടാ. ഈ ബാഗ് കൂടെ അങ്ങോട്ട് വയ്ക്കാൻ നോക്ക്.
ഷോ, ഇവരെങ്ങോട്ടാണ് പോക്ക്? കള്ളക്കിളവി.
അപ്പൊ ഇനി സമയം കളയണ്ട, ഇറങ്ങാം മോനെ.
അമ്മ ഇതെന്താണ് കാണിക്കുന്നത്?
ഇതേ കൗസല്യയുടെ കടം വാങ്ങിച്ചതാണ്. അവിടെ ഭയങ്കര തണുപ്പെന്നാണ് കൗസല്യ പറഞ്ഞത്. അവളുടെ മോള് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന്. ഉം, നല്ല മണം.
ഇനി എന്ത് ഹണിമൂൺ?
അടി, നീ പുറകെ കയറ്, അമ്മ ഫ്രണ്ടിലിരിക്കട്ടെ.
ഓ, എനിക്കറിയാം, അതെപ്പോഴും അങ്ങനെയാണല്ലോ.
ആ, എന്നാ വാ.
ദാ വരണം.
ഓ, ഓ, ഉം, ഓ, ഓ. എടീ, ഇതാണോ നമ്മുടെ റൂം?
ആ, ഇതാണമ്മ നമ്മുടെ റൂം.
ഓ, നല്ല തണുപ്പാണല്ലോ.
അയ്യോ, എന്തൊരു തണുപ്പാണ്. ഓ,
അമ്മ, ഈ റൂം നമുക്കുള്ളത്, അമ്മയുടെ റൂം അതാ.
ഇത് നിങ്ങളുടെ റൂമും അത് എന്റേതുമാ. നടക്കില്ല മോനെ. എന്തിനാണ് രണ്ട് റൂം? വെറുതെ പൈസ കളയാൻ. ഒരു റൂം മതി. ഒരു മുറിക്ക് എത്ര രൂപയുണ്ട്?
നാലായിരം.
ഏ, നാലായിരം രൂപയെ നിനക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? നമുക്ക് ഈ റൂം മതി. അവളും ഞാൻ ഈ കട്ടിൽ കിടക്കാം. ഇത് വലിയ കട്ടിലല്ലേ? ഉം.
കൊള്ളാം. ഇവിടെ ഒരു ചെറിയ കട്ടിലുണ്ടല്ലോ, അവിടെ നീ കിടന്നാ മതി. ഒരു റൂം മതി അല്ലേടി മോളെ?
ഏ ഓ മതി.
ആ കണ്ട, അവൾക്കും താല്പര്യമില്ല. നീ ഫോൺ വിളിച്ച് പറ, ഒരു റൂം മതി. എന്തിനാണ് പൈസ കളയണത്? ഓ എന്തൊരു തണുപ്പ്. ഓ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാ.
ആ എന്നാ അങ്ങനെ ചെയ്യാം.
ഉഫ്, ഒരു അമ്മപ്രേമി മോൻ എവിടെ പോയാലും ഈ തള്ളയും കൂടെ വാരി തൂങ്ങിക്കോളും.
ഉം. ആ എടാ മോനെ, നമ്മൾ കയറി വന്നപ്പോ ഒരു റെസ്റ്റോറന്റ് കണ്ടില്ലേ? എന്തൊരു മണമാണ് അവിടെ എന്ന് പറഞ്ഞത്. ഓ എടാ, എല്ലാം ഓരോ പ്ലേറ്റ് വീതം വാങ്ങിച്ചോ. Fried rice, chilli chicken, chicken fry. ആ പിന്നെ ചിക്കൻ ഫ്രൈ വാങ്ങിക്കുമ്പോൾ ചിക്കൻ കാല് നോക്കി വാങ്ങണം. ആ പിന്നെ മസാല ദോശ ഉണ്ടാക്കണ കണ്ടു, അപ്പൊ നെയ് റോസ്റ്റും കാണും. മസാല ദോശയും നെയ് റോസ്റ്റും വാങ്ങിച്ചോ. മസാല ദോശയും നെയ് റോസ്റ്റും വാങ്ങിക്കുമ്പോൾ വട നിർബന്ധമായിട്ടും വാങ്ങിക്കും. എനിക്ക് വട ഇഷ്ടമാണെന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. ആ പിന്നെ Sharjah shake, milk shake, pineapple juice, മുന്തിരി ജ്യൂസ്, ഇതെല്ലാം ഇനി പോരട്ടെ. ഇന്നെന്തോ നല്ല വിശപ്പ്, നല്ല ദാഹമുണ്ട്, അതാണ്. ആ എല്ലാവർക്കും വേണ്ടി വരില്ല, ഞാൻ തിന്നോളാം വേസ്റ്റ് ആക്കാതെ. ആ ഇനിയിപ്പോ എന്തായാലും തിന്നിട്ട് കുളിക്കാം. ആ പിന്നെ രണ്ട് കോഫി കൂടെ പറയണേ. ഹോട്ട് വേണ്ട, കൂള് മതി. വേഗം കൊണ്ടുവരാൻ പറയടാ.
ആ പറയാം അമ്മ.
അമ്മ രാത്രി ഇത്രയും ഫുഡൊക്കെ കഴിക്കണോ? വീട്ടിൽ കഞ്ഞിയല്ലേ കുടിക്കാറ് രാത്രിയിൽ? ഇതൊക്കെ വാരി വലിച്ച് കഴിക്കണോ?
ആ അത് ശരിയാണ്. അമ്മ ചില്ലി ചിക്കനും കാന്താരി ചിക്കനും ബട്ടർ ചിക്കനും ഒക്കെ കഴിച്ചതാണ്. പിന്നെ ഫലൂഡയും ഐസ്ക്രീമും ഒക്കെ നേരത്തെ കഴിച്ചതാ.
ഓ ഒന്ന് പോയേടി. എന്റെ കൂടെ വിശന്നിട്ടാണെങ്കിൽ വയ്യ. പിന്നെ ഈ യാത്ര ചെയ്യണത് എന്തിനാണ്? തിന്നാനാണ്. ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിച്ച് കഴിക്കാം. ബാക്കി സാധനങ്ങളൊക്കെ എവിടെയാടാ?
ആ ഇപ്പൊ കൊണ്ടുവരും അമ്മ.
എന്നാ ഞാൻ പോയി കുളിച്ചിട്ട് വരാം.
ഒന്ന് പതുക്കെ കഴിക്കേ, വയറ്റിന് പിടിക്കൂല, ഛർദിക്കും.
ഓ പിന്നെ എന്റെ പട്ടി ഛർദിക്കും. ഓ ഇത് പുറത്ത് സാധനങ്ങൾ തിന്നാലൊന്നും ഒരു കുഴപ്പമില്ല. വീട്ടിൽ ആഹാരം കഴിക്കുമ്പോഴേ വയറു നിറഞ്ഞു പോവും. ഇങ്ങനെ വരുമ്പോഴല്ലേ തിന്നാൻ പറ്റൂ. ഒരു മന്തിയും കൂടെ പറയടാ. അബോ അയ്യോ, അയ്യോ എടി മോളെ, ഒന്നും കൊതുക് തടയി താടി, എനിക്ക് ഒട്ടും വയ്യ.
എന്താ എന്താ പറ്റിയേ?
അയ്യോ ഛർദിച്ച് ഛർദിച്ച് എന്റെ ഊപ്പാട് വന്നേ.
അമ്മ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ?
അയ്യോ അമ്മയോട് പറ, നീ വണ്ടി എടുക്കും.
ശരിയമ്മ.
എന്റെ അമ്മോ വയ്യ. അയ്യോ അയ്യോ എന്താ അയ്യോ രാമേ, അയ്യോ അയ്യോ, പറത്തണം പറത്തണം പറത്തണം, എന്റെ കരള് പറത്തണേ. അയ്യോ അയ്യോ, എവിടെ? അയ്യോ ആ അതാ വന്നല്ലോ.
എന്താ എന്ത് പറ്റി?
മോനെ എനിക്ക് വയ്യടാ, വയറിളക്കമാണോ ഛർദിലാണോ ഒന്നും മനസ്സിലാവുന്നില്ല. കൊറേ ഛർദിച്ച്, മൂന്ന് പ്രാവശ്യം വയറിള. അയ്യോ ഉം. ഛർദിച്ച് ഛർദിച്ച് വയറ് പരത്തണ പോലെ തോന്നണം. ഈ തണുപ്പ് എനിക്ക് പറ്റണില്ല. ഈ ഹണിമൂണെന്ന് പറഞ്ഞപ്പോ ഇത്രയും ബുദ്ധിമുട്ടുള്ള സ്ഥലമാണെന്ന് ഞാൻ അറിഞ്ഞു. അയ്യോ എന്റെ അമ്മ, നമുക്ക് വീട്ടിൽ പോകാം. വഴിയിലിറങ്ങി പല മരുന്നും വാങ്ങിച്ചു കുടിച്ച് പുറകിലത്തെ സീറ്റിലെങ്ങാനും കിടന്നു.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്തോന്ന് ഞാൻ കണ്ട സാധനങ്ങളെല്ലാം വലിച്ചു കയറ്റിട്ട് ഞാൻ അപ്പോഴേ പറഞ്ഞതാണ്.
എടാ നീ എന്തിനാണ് ഈ സമയത്ത് പറയണത്? അയ്യോ ഡീ ഒന്ന് പറയടി അവനോടൊന്ന്, നമുക്കൊന്ന് വീട്ടിൽ പോവാൻ. അയ്യോ
ചേട്ടാ, നമുക്ക് പോവാം. അമ്മ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാം.
ആ അമ്മ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞതാ കണ്ട.
എടാ ശവത്തെ കുത്താതെടാ.
വണ്ടി.